ഹലോ, അപ്പോൾ കുറേ ദിവസങ്ങളായി ഞാൻ കല്യാണത്തിൻ്റെ ഒരുക്കമൊക്കെ പറയുന്നു. അപ്പോൾ ഇതാണ് കല്യാണം. ഇതാണ് നമ്മളുടെ കല്യാണ പെണ്ണ്. കല്യാണ പേര് ഛെ കല്യാണ പെണ്ണിൻ്റെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. അവളുടെ അമ്മ അനിയനുമാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു കല്യാണം കൂടാൻ വേണ്ടി പോകുന്നത്. സംഭവം അടിപൊളിയായിരുന്നു. ശരിക്കൊരു കല്യാണ വൈബൊക്കെ കിട്ടി. അഴകുടി എന്നാണ് കല്യാണം. കോഴിക്കോട് വരുന്നവർക്കറിയാം, അഴകുടി ക്ഷേത്രമുണ്ട്. അവിടെ നിന്ന് കല്യാണ മണ്ഡപത്തിൽ നിന്നായിരുന്നു കല്യാണം. സംഭവം അവൾ കല്യാണ വേഷത്തിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു. മേക്കപ്പൊക്കെ സെറ്റായിരുന്നു. അതേപോലെ തന്നെ സാരിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവൾ കല്യാണം കഴിച്ചു. നമ്മുടെ കല്യാണ ചെക്കൻ്റെ പേര് മിഥുൻ എന്നാണ് കേട്ടോ. ലവ് മാരേജ് ആണ്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞു. കല്യാണം അടിപൊളിയായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങൾ കസിൻസൊക്കെ ആയിട്ടായിരുന്നു പോയിണ്ടായിരുന്നത്. പിന്നെ സദ്യ സദ്യ കഴിക്കുക എന്നുള്ളത് നമ്മൾ കല്യാണത്തിൻ്റെ മെയിൻ കാര്യമായതുകൊണ്ട് തന്നെ സദ്യ കഴിച്ചു. എല്ലാതരം വിഭവവും ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് തരം പായസം ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പടം കൂട്ടി പായസം കഴിക്കാൻ. അപ്പം ഞാൻ പായസമൊക്കെ ഇലയിൽ ഒഴിച്ച് പപ്പടമൊക്കെ കൂട്ടി കഴിച്ചു. അങ്ങനെ സന്തോഷമായി സദ്യയൊക്കെ അവസാനിപ്പിച്ചു. ഞങ്ങൾ തിരിച്ചു പോരുന്നതിന് മുന്നേ വീണ്ടും കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവളെ ഇങ്ങനെ ഹാപ്പി ആയിട്ട് കണ്ട് തിരിച്ചു പോന്നു. ബൈ.